അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നല്ലൊരു അടിപൊളി മീൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തേങ്ങ നിരക്കാണ്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനത് ഉള്ളിയും തക്കാളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്. പിന്നെ ഞാനിതാ കറി വെക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ മൺചട്ടിയൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. ഞാനത് റിയാദിൽ നിന്ന് എടുക്കണ വീഡിയോ ആണ്. അപ്പോൾ മൺചട്ടി ഇല്ല. ഞാൻ ആരെങ്കിലും മീൻകറി അലുമിനിയം ചട്ടിയിൽ വെക്കണ്ടെന്നൊന്നും പറയണ്ട, ഇവിടെ മൺചട്ടി ഇല്ല കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട്, ഉലുവയും പൊട്ടിയതിന് ശേഷം ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഉപ്പ് ഇടുന്നുണ്ട്. നമ്മൾ കടുക് മീൻകറി വെക്കുമ്പോൾ കടുക് ഇടുന്നത് മീനിൻ്റെ ക്ലാപ്പ് ചോയ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ ഈ തക്കാളി ഒന്ന് ചൂട് കൊണ്ടാൽ തന്നെ അത് ഉടയും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ തക്കാളി പോലെയല്ല, അത് ചൂട് കൊണ്ടാൽ തന്നെ അത് ഉടഞ്ഞോളും. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ടിട്ടുള്ളത്. അതിട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് ഇളക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് പൊടികൾ ഇടുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും പച്ചമണം പോകുന്നവരൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് നല്ലപോലെ വറുത്ത് പൊടിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. വറുത്തരച്ച മീൻകറി പറയില്ല, അതാണിത്. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് കുതിർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനെന്ത് പറ്റി അതിനെ അങ്ങനെ തന്നെ ഒഴിച്ചിട്ടാ. ഇനി അത് നല്ലപോലെ തിളക്കുമ്പോൾ അതിൻ്റെ പുളിൻ്റെ ചണ്ടി കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് എടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ 5-6 പച്ചമുളക് ഇടുന്നുണ്ട്. ചൂരമീൻ കറി വെക്കുമ്പോൾ നല്ല എരിവും പുളിയും പിന്നെ എല്ലാം വേണം കേട്ടോ. അതിനാണ് ഇതിൽ 2-3 വകയായിട്ട് മുളക് പൊടിയും പച്ചമുളകും കുരുമുളകും ഒക്കെ ഇടുന്നുണ്ട് ഞാൻ അതിൽ കേട്ടോ. പിന്നെ മീൻ ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ ചാറ് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് അപ്പോൾ തന്നെ മീൻ ഇടുന്നുണ്ട്. മീനിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഞാനത് മൂടി വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഒരു 10-20 മിനിറ്റ് നല്ലപോലെ തിളക്കണം കേട്ടത്. നമ്മളൊന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം പിന്നെ ഒന്ന് തുറന്നിട്ട് മറിച്ചിട്ടിട്ട് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ചൂരമീനാണ്, അപ്പോൾ നല്ലപോലെ വേകണം. വെന്തിട്ടില്ല പറഞ്ഞാൽ ചിലവർക്കിത് ചൊറിച്ചൽ വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പുറത്തത് ചോറിന് അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാനിത് മീൻ മറിച്ചിടുന്നുണ്ട് കേട്ടോ.
പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻ, ബെല്ലൈക്കൺ അമർത്തുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓളന്നെ അമർത്തട്ടാ. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഓളമർത്താൻ പറയണത്. പിന്നെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടങ്ങൾക്ക്, കുടുംബങ്ങൾക്കോ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു ഗ്ലാസ് അരി അടുപ്പത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട് പറഞ്ഞാൽ ഒരു 10 മിനിറ്റും കൊണ്ട് അതും വേകും. ഇതിപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ അത് കറി. പിന്നെ ഞാനതിലേക്ക് അത് പൊടിച്ച് വെച്ച കുരുമുളകാണ് കേട്ടോ. ഇതല്ലാണ്ട് കുരുമുളക് പൊടിയല്ല, ഇവിടെ ഇടികല്ലിലിട്ട് പൊടിച്ചതാണ് കേട്ടോ. അത് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് നമ്മളിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് മൂടി വെക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഞാനത് ഒഴിക്കണില്ല കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫാക്കാണ് കേട്ടോ. ആദ്യം ഇവിടുന്ന് എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ആദ്യത്തെ വീഡിയോയിലൊന്നും ഇതുവരെ അടുപ്പും സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ സെറ്റാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ഇതിപ്പോൾ ചോറൊക്കെ നല്ലപോലെ തിളച്ച് വേകാനായിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റും കൂടിയും കഴിഞ്ഞാൽ അത് വേകും. അത് ഓഫാക്കിയിട്ട് മാറ്റി വെക്കും. ഇത് കറി ഓഫാക്കിയൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ. നല്ല അടിപൊളി കറിയാണ് കേട്ടത്. ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബായ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, നല്ല കുറുകിയ ചാറുമാണ്. നമ്മൾ തേങ്ങ ഒന്നും അരച്ചിട്ടില്ലെങ്കിലും നല്ല കുറുകിയ ചാറാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇവിടെ നെറ്റിൻ്റെ ഓരോ പ്രശ്നം കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും പറ്റണില്ല, നിങ്ങളുടെ വീഡിയോ കാണാനും പറ്റണില്ല കേട്ടോ. പിന്നെ എങ്ങനെയാലും എൻ്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ കാണാതെ ഞാൻ വെറുതെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാത്തത് കേട്ടോ. ഞാൻ എല്ലാവരുടെ വീഡിയോ ഒക്കെ കാണാം. അത് നെറ്റ് നല്ല പ്രശ്നമുണ്ട് ഇവിടെ. ഒരു സെപ്പറേറ്റ് സിം എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് കിട്ടാനും നിവർത്തിയില്ല. ഇവിടുത്തെ അക്കാമ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് അത്ര സിമ്മ് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും എനിക്കില്ലല്ലോ. അപ്പോൾ 2-3 മാസത്തെ കാര്യത്തിന് വന്നപ്പോൾ നമ്മൾക്ക് അതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉമ്മറക്ക് പോയതിൻ്റെയൊക്കെ അതിൻ്റെയും തിരക്കും അത് കഴിഞ്ഞ് വന്നിട്ട് കുറേ സുഖമില്ലാണ്ടായാലും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ കാരണം കൊണ്ട് വീഡിയോ ഇടാനും വീഡിയോ കാണാൻ വരാനും ഒന്നും പറ്റണില്ല കേട്ടോ. ഇൻഷാ അള്ളാ ഇനിയൊക്കെ ശരിയാക്കി എടുക്കണം. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ടാണ് വെക്കാത്തവരാണെങ്കിൽ ഇതിന്റെ എന്ത് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനും മറക്കരുത് കേട്ടോ. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നേരെ ഒരുപാട് നേരമായിട്ടാ. നല്ല എരിവുള്ള നല്ല കറിയാണ് കേട്ടോ. നല്ല എരിവുണ്ട്. അതിനനുസരിച്ച് പുളിയും എരിവും ഉപ്പും ഒക്കെ നന്നായിട്ടുണ്ടെങ്കിലാണ് ചൂരമീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.